ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. സച്ചിയുടെയും രേവതിയുടെ ശാന്തി മുഹൂർത്തത്തിനുള്ള എല്ലാ സെറ്റപ്പുകളും കഴിഞ്ഞ് സെറ്റ് ചെയ്തിട്ട് റൂമൊക്കെ രേവതി ആണെങ്കിൽ കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങി നല്ല സൂപ്പർ സാരി കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു സാരി. രേവതിയുടെ സാരി ഇഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും നമ്മുടെ സച്ചിയെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് അച്ഛമ്മയൊക്കെ. അപ്പോൾ സച്ചി വരാൻ വായിക്കുന്നുണ്ട്. രേവതിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്. സച്ചി ആണെങ്കിൽ ഫ്രണ്ട്സിനൊപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, എനിക്കൊരു താല്പര്യമില്ലാതെ കല്യാണം കഴിച്ചതാണ് രേവതിയെ, അങ്ങോട്ട് മാനസികമായിട്ട് അഡ്ജസ്റ്റ് ആയിട്ടില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം കൂട്ടുകാർ പറയുന്നത് ഇനിയാണ് അഡ്ജസ്റ്റ് ആകേണ്ടത്, ഇനിയാണ് പ്രണയിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിനിടയ്ക്കൂടെ സച്ചിക്ക് എന്തോ ഒരു പ്രശ്നം പറ്റുന്നുണ്ട്. ഒന്നുകിൽ ഫ്രണ്ട്സിനെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നതായിരിക്കാം, എന്തോ ഒരു പ്രശ്നം പറ്റുന്നുണ്ട്. സച്ചി എന്തായാലും സച്ചിയെ പോലീസ് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സച്ചി സ്റ്റേഷനിലാവുകയാണ്. പക്ഷേ ഇതൊന്നും നമ്മുടെ അച്ചമ്മയും രേവതിയും അറിയുന്നില്ല. എന്തോ ഒരു ചെറിയ പ്രശ്നമാണ്. നമ്മളതിൻ്റെ ഒരു പ്രൊമോ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രേവതി ഒന്നും ഇതറിയുന്നില്ല. അങ്ങനെ സച്ചിയുടെ കൂട്ടുകാരൻ വന്നിട്ട് അവരോട് പറയുന്നുണ്ട്, രേവതിയോടും അച്ചമ്മയോടും പറയുന്നുണ്ട് സച്ചി നാട്ടിലേക്ക് മടങ്ങിയെന്ന്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ചമ്മയുടെ നിർബന്ധത്തിനാണ് സച്ചി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അനുസരിച്ച് ചെയ്തത്. സച്ചിക്ക് ഒരിക്കലും എന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ മാനസികമായിട്ട് തയ്യാറായിട്ടില്ല, അതുകൊണ്ടാണ് സച്ചി പോയതെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന അച്ചമ്മ വിഷമത്തോടെ, വളരെയധികം വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി നമ്മുടെ രേവതിക്ക് ഒരുപാട് വിഷമമാവുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് വേണം ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ.